ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. യോഹന്നാൻ എട്ടാം അധ്യായത്തിൻ്റെ ഏഴും എട്ടാമത്തെയും വചനം. ഹല്ലേലൂയ. അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ഈ ഒരു വചനമൊക്കെ നമ്മളെപ്പോഴും തിരുവചനം വായിക്കുന്നവരാണ്. അപ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഒരു വചനമാണ് ഇപ്പോൾ ഞാനിവിടെ വായിച്ചത്. എങ്കിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചിന്ത, ഒരു ചെറിയൊരു ചിന്തയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഈ ഒരു വചനത്തെ നമ്മൾ വായിക്കുമ്പോൾ ഇതിൻ്റെ നമുക്കറിയാവുന്നതാണ്, ഒരു സ്ത്രീ, അതായത് വ്യഭിചാര കുറ്റത്തിന് ഒരു സ്ത്രീയെ കല്ലെറിയേണ്ടതിന് എന്ത് ചെയ്തു? യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരാൻ ഇടയായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ജീവിതത്തിൽ കല്ലേറെറിയ അല്ലെങ്കിൽ കല്ലിൻ്റെ കല്ലേറ് കൊള്ളേണ്ടി വന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാം. ഈ ഒരു എന്താണ് ഈ ഒരു പാപം ചെയ്ത ഈ സ്ത്രീ വ്യഭിചാര കുറ്റത്തിന് വേണ്ടി, വ്യഭിചാര കുറ്റത്തിന് കുറ്റം ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ട് എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ മുമ്പാകെ മറ്റുള്ളവർ എന്ത് ചെയ്തു? കല്ലെറിയുവാനായിട്ട് അവനെ അവളെ അവളെ കൊണ്ടുവരുവാനിടയായി തീർന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചത്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ചുറ്റുമുള്ളവരെല്ലാവരും എല്ലാവരുടെയും കയ്യിൽ എന്താണ് ആ ഒരു വ്യഭിചാരിയായ സ്ത്രീ, അല്ലെങ്കിൽ എന്താണ് ആ വ്യഭിചാരം ചെയ്ത കുറ്റത്തിന്, ആമേൻ സ്തോത്ര, അവർ ചിലപ്പോൾ അവരുടെ എന്താണ്, ഞാൻ അവരെ ന്യായീകരിക്കുന്നതല്ല, ചിലപ്പോൾ അവരുടെ എന്താണ് അവരുടെ ഫുഡ്, അവർക്ക് ആഹാരത്തിന് വേണ്ടി ആയിരിക്കും അവർ പക്ഷെ അവർ ആ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ബൈബിളിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു സ്ത്രീ ആ ചെയ്ത ഒരു കുറ്റത്തിന് വേണ്ടി ചുറ്റും നോക്കുമ്പോൾ എന്താണ്, എല്ലാവരുടെയും കൽ കല്ല് കയ്യിൽ എന്താണ് കല്ലിരിക്കുക, ആരെ എറിയുക, തന്നെ എറിയുക. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആ സ്ത്രീ എന്ത് ചെയ്യണം? അവിടുന്ന് ഓടുവാണ് അല്ലേ? ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും അവളെ എന്ത് ചെയ്യുക? പിന്തുടരുവാണ്. ആമേൻ. അവരെന്ത് എറിയാനായിട്ട്? അവരുടെ ജീവിതത്തിലേക്ക് കല്ലെറിയുവാനായിട്ട്. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. എങ്കിൽ അവൾ ചെന്ന് ആറ് മുമ്പിൽ ചെല്ലുവാനിടയായി തീർന്നു. കർത്താവിൻ്റെ മുമ്പിൽ അവളെ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ അടുക്കൽ വന്ന സമയം, വന്നിരിക്കുന്നതിന് മുമ്പ് കർത്താവ് എന്ത് ചെയ്യാണ്? അതായത് കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്ന കർത്താവാണ്. ഹല്ലേലൂയ. എന്താ എഴുതിയതൊന്നും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നില്ല. അത് കേട്ടിട്ട് മനസാക്ഷി കർത്താവ് അവരോട് പറ, നിങ്ങളിൽ പാപം ചെയ്യാത്തവരെല്ലാം ഇവളെ കല്ലെറിയുമാറാകട്ടെ. ഈ കുനിഞ്ഞിരുന്ന കർത്താവായ യേശു ക്രിസ്തു, കുനിഞ്ഞെഴുതിക്കൊണ്ടിരുന്ന ദൈവം എന്ത് ചെയ്തു?
ഈ സ്ത്രീ എന്ത് കാണുവാനിടയായി തീർന്നു? തൻ്റെ നേരെ നിവർന്നു നിൽക്കുന്ന ഒരു യേശുവിനെ പിന്നീട് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ചുറ്റും കല്ലേറുകൊണ്ട് ഇപ്പോൾ എന്നെ എറിഞ്ഞു വീഴും, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ ചുറ്റും കല്ലെറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നിൽക്കുന്നവരുടെ നടുവിൽ അവൾ എന്ത് ചെയ്തു? ഒരു മുഖം കാണുവാനിടയായി തീർന്നു. ആരുടെ മുഖമാണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുഖം അവൾ എന്ത് ചെയ്തു? കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവൾക്ക് നേരെ നിന്നുകൊണ്ട് കർത്താവ് അവളോട് ഇപ്രകാരം ചോദിക്കുക, എന്താണ്? യേശു നിവർന്ന് അവളോട് സ്ത്രീയെ, അതായത് അവിടെ എടുത്തു പറയാണ് യേശു നിവർന്ന്. ഹല്ലേലൂയ. ഒരു പാപിയായവർക്ക് വേണ്ടി, പാപം ചെയ്ത് പാപത്തിൻ്റെ അടിമത്തത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി നിവർന്ന്, ആമേ സ്തോത്രം, അവരെ രക്ഷപ്പെടേണ്ടതിന് നിവർന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. അവൾ ചുറ്റും നോക്കിയപ്പോൾ എന്താണ്? മുഴുവനും കല്ലെറിയുവാൻ, അവളുടെ ജീവിതത്തിൽ കുറ്റം വിധിച്ചുകൊണ്ട്, ആമേ സ്തോത്രം, അവളെ കല്ലെറിഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, അവളെ ഉപദ്രവിക്കാൻ നോക്കി നിൽക്കുന്നവരുടെ നടുവിൽ അവൾ എന്ത് ചെയ്തു? കർത്താവിനെ കാണ അവരുടെ നടുവിൽ ദൈവത്തെ കാണുവാനിടയായി തീർന്നു. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ അവൾക്ക് കൃപ ലഭിച്ചു. അതേ ദൈവമക്കളെ, അപ്പോൾ ദൈവം അവളോട് പറയാണ്, നിന്നെ ആരും ശിക്ഷ വിധിച്ചില്ലല്ലോ എന്ന് പറയാണ്. എന്ന് ചോദിച്ചില്ല, ഇല്ല കർത്താവേ എന്നവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്ക വിധിക്കുന്നില്ല. ആമേ സ്തോത്ര, ഹല്ലേലൂയ. അവൾക്ക് ആ ഒരു ദൈവത്തെങ്കിലേക്ക് നോക്കിയപ്പോൾ അവിടെ ജീവിതത്തിന്മേലെ നിവർന്ന് നിന്ന്, അതായത് അവിടെ ജീവിതത്തിൽ ആ പ്രശ്നത്തിൻ്റെ നടുവിൽ അവിടെ മുഖത്തേക്ക് നിവർന്ന് നിന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുഖം അവൾ ദർശിച്ചപ്പോൾ അവിടെ പാപമെല്ലാം എന്ത് ചെയ്തു? മോചിക്കപ്പെട്ടു. ഹല്ലേലൂയ. ആമേ സ്തോത്രം. അവൾ എന്ത് ചെയ്തു? അവൾക്ക് ആ ഒരു ശിക്ഷ ദൈവം എന്ത് ചെയ്തു? ക്ഷമിക്ക. അവിടെ ആ ശിക്ഷ ദൈവം ക്ഷമിക്കുവാനിടയായി തീർന്നു. നമ്മൾ തിരുവചനം വായിക്കുന്നു അല്ലേ? പിന്നെ കർത്താവ് അവളോട് ലാസ്റ്റ് പറയണ്ട് പറയുന്നുണ്ട്, നീ ഇനി മേലാൽ പാപം ചെയ്യരുത്. ഹല്ലേലൂയ. ആമേ സ്തോത്ര, ഹല്ലേലൂയ. ആമേ സ്തോത്രം. അവിടെ ഹൃദയത്തിൽ എത്രത്തോളം ഭാരത്തോടു കൂടിയാണ് അവൾ അവിടെ ജീവന് വേണ്ടി ഓടിയത്. ആമേ ആമേ സ്തോത്ര. കൂടെ നിന്നവരും എല്ലാം കുറ്റം വിധിച്ചല്ല, അവിടെ ജീവിതത്തിന് നേരെ കല്ലുകളുമായി നിന്ന സമയത്ത് ഹല്ലേലൂയ, അവളെ കർത്താവായ യേശു ക്രിസ്തു അവൾക്ക് വേണ്ടി നിവർന്ന് നിന്നപ്പോൾ, ആമേ സ്തോത്ര, അവിടെ ജീവിതത്തിൽ കല്ലെറിയാൻ നിന്നവരുടെ കൈകളിൽ നിന്ന് വീണു താഴെ കല്ല് വീഴും. ഹല്ലേലൂയ. കല്ല് വീഴുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. നമുക്ക് ഒരു വിഷയം ഒരാളെയും കൂടെ പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഇതിലേക്ക് നമുക്ക് കടക്കാം. അതായത് നമുക്കറിയാവുന്നതാണ്, അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിക്കുമ്പം ഹല്ലേലൂയ ഏഴു ഏഴാം അധ്യായത്തിൽ തന്നെ നമുക്കവിടെ ഒരു മനുഷ്യനെ കാണുവാൻ കഴിയും, സ്തെഫാനോസ്. ഹല്ലേലൂയ. എല്ലാവർക്കും പരിചയമുള്ളൊരു മനുഷ്യനാണ്. ഹല്ലേലൂയ. സ്തെഫാനോസിനെ അല്ലേ? ആമേ സ്തോത്രം. അതിന് അമ്പത്തൊമ്പതാമത്തെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവായ യേശുവെ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തെഫാനോസ് വിളിച്ചപേക്ഷിക്കയിൽ അവർ അവനെ കല്ലെറിഞ്ഞു. അവന് മുട്ടുകുത്തി, കർത്താവെ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്? ദൈവ അതായത് ദൈവത്തിന് വേണ്ടി നിന്ന ഒരു മനുഷ്യനെ എന്ത് ചെയ്യാണ്? മറ്റു കൂടെ നിന്നവർ, ചുറ്റുമുള്ളവർ എന്ത് ചെയ്തു? സ്തെഫാനോസിനെതിരെ ഇവിടെ എന്താണ് കല്ലെറിയുവാനായിട്ട് കൂടി വരുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പക്ഷേ തന്റെ ചുറ്റും നിന്നവരെ നോക്കിയപ്പോൾ അവരെല്ലാം എന്ത് ചെയ്യുന്നു? ഇതേ അവസ്ഥയിൽ എന്ത് ചെയ്തു? കല്ലെറിയുവാൻ അവന്റെ ജീവിതത്തിന്മേൽ നിൽക്കുകയാണ്. പക്ഷേ ആമേൻ സ്തോത്രം, സ്തെഫാനോസ് അവിടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഹല്ലേലൂയ. ചുറ്റും നിന്നവരെ നോക്കിയപ്പോൾ തന്റെ ജീവിതത്തിലേക്ക് കല്ലെറിയുവാൻ കല്ലുകളുമായി അവർ നിൽക്കുകയാണ്. ഹല്ലേലൂയ. എങ്കിൽ കർത്താവ്, അതായത് നമുക്കവിടെ കാണാൻ കഴിയുന്നു, സ്തെഫാനോസ് എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കുവാനിടയായി തീർന്നു. ഇവിടെ ഈ സ്ത്രീ എന്ത് ചെയ്തു? ദൈവ നിവർന്ന്, അതായത് അവരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് എന്ത് ചെയ്തു? യഹോവയായ ദൈവം നിവർന്നു നിന്ന് അവൻ നിൽക്കുവാനിട, എഴുന്നേൽക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് വേണ്ടി എഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. ആമേൻ സ്തോത്രം. ആ ദൈവത്തിന്റെ മുഖത്തേക്ക് ആ സ്ത്രീ എന്ത് ചെയ്തു? നോക്കിയപ്പോൾ അവിടെ ചുറ്റും നിന്ന കല്ലുകൾ എന്ത് ചെയ്തു? അവിടെ വീഴുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇവിടെ സ്തെഫാനോസ് എന്ത് ചെയ്തു? അവർക്ക് അവനും ചുറ്റും നിന്ന കല്ലുകൾക്ക് നടുവിൽ എന്ത് ചെയ്തു? ഇവിടെ സ്തെഫാനോസ് എന്ത് ചെയ്തു എന്നറിയാമോ? ദൈവം അവന്റെ കണ്ണുകളെ തുറക്കുവാനിടയായി തീർന്നു. അവ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ എന്ത് ചെയ്തു? ദൈവ മഹത്വവും ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവൻ കാണുന്നു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതിന് താഴേക്ക് അമ്പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: അവരെല്ലാം കല്ലെറിയാൻ നേരം അവൻ എന്ത് ചെയ്തു? യേശുവേ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? അവന്റെ മുമ്പാകെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ് മനുഷ്യനായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പലരും ആമേൻ സ്തോത്രം, ഒന്നെങ്കിൽ നമ്മൾ ചെയ്ത പാപപ്രവൃത്തികൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ തെറ്റ് കണ്ടിട്ട് നമ്മുടെ ജീവിതത്തെ നോക്കി കല്ലെറിയുവാൻ അനേകർ കാണും. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. നമ്മുടെ കുറവുകളെ മാത്രം എടുത്തുകൊണ്ട് ഹല്ലേലൂയ, നിന്നെ ഒന്നിനും കൊള്ളുകയില്ല, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്ന ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, നിന്നെ നോക്കി പല രീതിയിൽ മനസ്സിന് കൊള്ളുന്ന രീതിയിലുള്ള മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകളായ കല്ലുകൾ ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, നിന്നെ ഞാൻ തകർത്ത് കളയും. ഹല്ലേലൂയ, നിന്റെ ജീവന് ഞാൻ എന്ത് ചെയ്ത, നിന്റെ ജീവന് ഞാൻ ദോഷം വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ചില ആഭിചാര പ്രവർത്തികൾ പോലെയുള്ള കല്ലുകൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ നിന്റെ ആത്മീയ ജീവിതത്തെ ഞാൻ തകർത്ത് കളയുമെന്ന് ചില പാപത്തിന്റെ കല്ലുകൾ ആമേൻ സ്തോത്ര സ്തോത്ര പല വിധമായുള്ള കല്ലുകൾ നമുക്കെതിരെ ശത്രുവായവൻ എഴുതുവിടുമ്പോൾ ഹല്ലേലൂയ, ചിലപ്പോൾ ജോലി സ്ഥലത്ത് നിനക്കെതിരെയുള്ള നുണക്കഥകൾ പോലെയുള്ള മുനമ്പ് വെച്ചുള്ള വർത്താനങ്ങൾ ഹല്ലേലൂയ നിനക്ക് ചുറ്റും നീ നോക്കുമ്പോൾ ഇതൊക്കെ കാണാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. എങ്കിൽ ഇവിടെ കർത്താവായ അതായത് സ്തെഫാനോസ് എന്ത് ചെയ്തു? സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ അവന് വേണ്ടി സ്വർഗം തുറന്നിരിക്കുന്നത് അവൻ കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. അവിടെ നിന്നുകൊണ്ട് മുട്ടുകുത്തിക്കൊണ്ട് അവൻ കണ്ട കാഴ്ച ഇതാണ്. അവന് വേണ്ടി എന്ത് ചെയ്തു? അവന് വേണ്ടി ദൈവം സ്വർഗത്തിൽ അവന്റെ വലതു, അതായത് യേശു വലതുഭാഗത്ത് നിൽക്കുന്നത് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവൻ അവിടെ പ്രത്യാശ ഉളവായി. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഇവിടെ വ്യഭിചാര കുറ്റത്തിന് പിടിച്ച ആ സ്ത്രീ എന്ത് ചെയ്തു? ചുറ്റും നോക്കിയവരുടെ നടുവിൽ കല്ലുകളെ ഉള്ളു. പക്ഷെ നടുവിൽ അവൾക്ക് വേണ്ടി എഴുന്നേൽക്കുക, അവളുടെ ജീവിതത്തിലേക്ക് നിവർന്ന് നിൽക്കുക. ആമേൻ സ്തോത്രം. അവളുടെ എല്ലാ പാപങ്ങളെ അകറ്റുക. കാരണം യേശു ക്രിസ്തു അവിടെ മുഖത്തേക്ക് നോക്കി ഇന്ന് പൽക്കാലം അവിടെ പാപക്കെതിരെ നിന്ന പാപത്തിന്റെ കല്ലുകൾ അവിടെ വീണതുപോലെ ഇന്ന് പൽക്കാലം ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കല്ലുകൾ, നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ചുറ്റും നോക്കിയ നിനക്ക് ഒരു പക്ഷെ അതേ കാണുകയുള്ളൂ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നിനക്ക് എങ്ങനെയെങ്കിലും നിന്നെ തകർക്കണം. ഹല്ലേലൂയ. എങ്ങനെയെങ്കിലും നിന്നെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുത്തണമെന്നും പറഞ്ഞ് ആമേൻ ചുറ്റും ഓരോ നിമിഷവും നിനക്കെതിരെ എയ്തു വിടുന്ന ചില കല്ലുകളെ, ഹല്ലേലൂയ, ആ സമയത്ത് ഹല്ലേലൂയ നീ തളർന്നു പോകാതെ വണ്ണം നിന്റെ ജീവിതത്തിലേക്ക് നിവർന്ന് നിൽക്കുക. നിനക്കൊരു കർത്താവായ യേശു ക്രിസ്തുവുണ്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. നീ മുട്ടുകുത്തി എന്ന് പൽക്കാലം ആ വിഷയങ്ങളുടെ നടുവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സ്വർഗം തുറന്നിരിക്കുന്ന നീ ഈ നാളുകളിൽ കാണും. ഹല്ലേലൂയ. സ്വർഗം നിനക്ക് വേണ്ടി തുറന്നത് നീ കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നിന്റെ മേൽ കുറ്റം വിധിക്കുന്നവരുടെ സകല കല്ലുകളും കർത്താവ് എന്ത് ചെയ്യും? വീഴ്ത്തുവാനിടയായിത്തീരും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മൾ പലപ്പോഴും ചിലവരുടെ വാക്കുകളിൽ എന്ത് ചെയ്യാണ്? നമ്മൾ ഭയപ്പെട്ട് ഒളിച്ചു മാറി. ഹല്ലേലൂയ. പലപ്പോഴും അതുപോലെ നമ്മുടെ പ്രാർത്ഥനയെ പോലും അഫക്റ്റ് ചെയ്തുകൊണ്ട് പിന്മാറിപ്പോകുന്നവരാകയാണ്, അല്ലെ? പിന്മാറിപ്പോകുന്നവരായിട്ടുണ്ട് നമ്മൾ പലപ്പോഴും. പക്ഷെ അവിടെയൊക്കെയും നിന്റെ അകക്കണ്ണ് നീ തുറന്നുകൊണ്ട്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അകക്കണ്ണ് തുറന്നുകൊണ്ട് നീ ഒന്ന് കാണ്. സ്വർഗം നിനക്ക് വേണ്ടി തുറക്കും ഈ നാളുകളിൽ. ഹല്ലേലൂയ. സ്വർഗം നിന്നെ നോക്കുകയാണ്. സ്വർഗം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ചുറ്റും നിൽക്കുന്ന, ആമേൻ, നിന്നെ എറിയുവാൻ നിൽക്കുന്ന കല്ലുകളെ നോക്കി നീ ഭയപ്പെടേണ്ട. നീ യഹോവയുടെ മുമ്പാകെ മുട്ടുകുത്തുക. നീ യഹോവയുടെ മുമ്പാകെ നിന്റെ പാപങ്ങളെ ഏറ്റുപറയുക. യഹോവയുടെ മുമ്പാകെ നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ആമേൻ സ്തോത്രം. എങ്കിൽ നിനക്ക് നിനക്കായി ആമേൻ ഒരു സ്വർഗം തുറക്കും. നിനക്കായി നിന്റെ ജീവിതത്തിന്റെ നേരെ ഒരു യഹോവ എഴുന്നേൽക്കും. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ വീഴാൻ പോകുന്ന കല്ലുകളെ ദൈവം എന്ത് ചെയ്യും? അവിടെ തകർക്കുവാനിടയായി തീരും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ആ ജീവനായ ദൈവത്തിങ്കിലേക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? നോക്കുക. ഹല്ലേലൂയ. ആകയാൽ ഈ വചനങ്ങൾ പ്രകാരം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഏത് വിഷയത്തിന്റെ നടുവിൽ, ഏത് കല്ലേറുകളുടെ നടുവിൽ നീ ആയിരിക്കുമ്പോഴും ആമേൻ സ്തോത്രം, കർത്താവിന്റെ സന്നിധി നീ എന്ത് ചെയ്യുക? മുട്ടുകുത്തുക. യഹോവ നിന്റെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരും. ഹല്ലേലൂയ. യഹോവ നിന്റെ ജീവിതത്തിന് നേരെ എഴുന്നേൽക്കും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. യഹോവ നിന്റെ അകക്കണ്ണുകൾ, ആത്മീയ കണ്ണുകളെ തുറന്നു തരും. ഹല്ലേലൂയ.
ആമേ, സ്തോത്ര, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ തന്നെ ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കുക. ആമേ, സ്തോത്ര, ഹല്ലേലൂയ. ഇന്നത്തെ ഈ ഒരു വചനം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനത്തിന്മേൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമക്കളെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ചില കല്ലുകൾ പോലെയുള്ള വിഷയങ്ങളുടെ നടുവിൽ പലപ്പോഴും കർത്താവെ തളർന്നു പോകുന്ന അവസ്ഥകളുള്ളവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അപ്പാ, ഈ ഒരു വചനം അവരെ ബലപ്പെടുത്തട്ടെ അപ്പാ. അങ്ങയുടെ മുഖത്തേക്ക് അവർ നോക്കുമ്പോൾ കർത്താവെ, അങ്ങ് അവിടുന്ന് അത്ഭുതം ചെയ്തുകൊണ്ട് കർത്താവെ അവരെ മനുഷ്യന്റെ കൈകളിൽ നിന്ന് അവരെ വിടുവിക്കുമാറാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നാഥ. യേശു അപ്പ, അങ്ങനെ തന്നെ അങ്ങ് ചെയ്തിരിക്കുക. ഞാൻ അങ്ങ് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു നാഥ. അടിയന്റെ പ്രാർത്ഥന യാചനം കേട്ട യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. Hallelujah. God bless you.